ഞാനിവിടെ ഇപ്പോൾ പതിനഞ്ച് സോയയാണ് എടുത്തിട്ടുള്ളത്. വലിയ സോയ ആയതുകൊണ്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പത്ത് കൊച്ചുള്ളി, രണ്ട് സവാള, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി ഇതിനി ഇതിൽ അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെള്ളത്തിൽ ഇട്ട് മാറ്റി വെച്ച സോയ എടുത്ത് മുറുക്കി പിഴിഞ്ഞ് മാറ്റാം. ഇനി ഈ സോയ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ഇവിടെ സോയ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സോയയുടെ വലിപ്പം അനുസരിച്ച് രണ്ടായിട്ടും മൂന്നായിട്ടും നാലായിട്ടും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സോയ ഇഷ്ടമുള്ള കുട്ടികൾ ആളുകളൊക്കെ ആണെങ്കിൽ രണ്ടായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഇനി സോയയുടെ കൂടെ ഒരു ഉരുളൻകിഴങ്ങ് കൂടി കഷ്ണങ്ങളാക്കി ഇടുകയാണ്. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് വെക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് ഇഞ്ചിയിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഇളക്കി വഴറ്റിയെടുക്കാം. വഴണ്ട് വന്ന ഉള്ളി ഉള്ളിയിലേക്ക് സവ സോയയും ഉരുളൻകിഴങ്ങും കൂടെ അരിഞ്ഞു വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഉള്ളിയായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോഴും നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യമായ. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഈ സോയ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല എണ്ണയിൽ കിടന്ന് വെന്ത് വന്നിട്ടുണ്ട്. അത് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ച് നോക്കുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. ഇപ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മൂത്താലേ എണ്ണയിൽ കിടന്ന് നല്ലപോലെ മൂക്കണം, എന്നാലേ അതിൻ്റെ ആ യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് മതി. എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. മസാല എല്ലാം ഒന്നും നല്ലപോലെ മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലെനിക്ക് ഇനി അര ഗ്ലാസ്സിന് വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോഴൊരു രണ്ട് ചുള പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു, അതൊന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പുളി ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളത്തിൽ കൂടെ പിഴിഞ്ഞ് അതുപോലെ ഒഴിച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ സ്വാദിഷ്ടമായ സോയാ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഞാനിങ്ങോട്ട് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ ഗ്രേവി ഇനി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം കൂടെ ചൂടുവെള്ളം ഒഴിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇത് അല്ലെങ്കിൽ ഇതുപോലത്തെ കുറുകുറുത്ത കറി കിട്ടും. ഈ പുളി വേണ്ടാത്തവർക്ക് രണ്ട് സ്പൂൺ തൈര് അവസാനം ഒഴിച്ച് ഇത് ചേർത്തെടുക്കാം. ഇപ്പം പുളി ചേർത്തെന്നുകൊണ്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കറിക്കൊക്കെ. ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, ഞാനത് ചേർത്തിട്ടുണ്ട്. ഉണ്ടോ കുഴപ്പമില്ല, നല്ല കറിയാണ്. ഇനി മീൻ കിട്ടിയില്ല, ചിക്കൻ ഇല്ല, ബീഫില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട. ഇതുപോലൊരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കൂട്ടാം, എല്ലാത്തിൻ്റെ കൂടെയും കൂട്ടാം. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരാം. Thanks.